Hi all, welcome back. ഒരു അടിപൊളി ഷവർമയുടെ റെസിപ്പിയുമാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഷോപ്പുകളിൽ നിന്നും വാങ്ങാതെ നല്ല അടിപൊളി ഷവർമ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഒപ്പം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് തയ്യാറാക്കുന്നതും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഷവർമയിലുള്ള ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിനായി 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, കൂടെ തന്നെ 1.5 ടീസ്പൂൺ ഗരം മസാല, അല്പം ചെറുനാരങ്ങാ നീര്, ഇവയെല്ലാം ചേർത്ത് നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. മസാല മിക്സ് ചെയ്യുമ്പോൾ 1 ടീസ്പൂൺ വെള്ളം കൂടെ ചേർക്കാവുന്നതാണ്. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത ശേഷം ഇതിലോട്ട് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 300 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കനിലോട്ട് ഈ മസാല നന്നായി പിടിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടെ 5 വെളുത്തുള്ളി, 1 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി ഇവ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത ശേഷം ചിക്കനിലോട്ട് മസാല നല്ല രീതിയിൽ പിടിക്കാൻ വേണ്ടി ഏകദേശം ഒരു 10 മിനിറ്റോളം മാറ്റി വയ്ക്കുക. ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂറോളം മാറ്റി വെച്ചാൽ കുറച്ചും കൂടെ നല്ലത്. 10 മിനിറ്റിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനായി ചൂടായ പാനിലോട്ട് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ യൂസ് ചെയ്യുക. വെളിച്ചെണ്ണ ഉപയോഗിക്കാത്തതാണ് നല്ലത്. ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഡീപ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ്. അതുകൊണ്ട് തന്നെ മീനൊക്കെ പൊരിച്ചെടുക്കുന്നത് പോലെ രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുത്താൽ മതിയാകും. ഈ സമയത്തൊക്കെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. കാരണം ഇത് ബോൺലെസ് ചിക്കൻ അല്ലേ, അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ ചിക്കൻ്റെ ഒരു സൈഡ് ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നാൽ മറ്റേ സൈഡും കൂടെ ഫ്രൈ ചെയ്തെടുക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് ചിക്കനിലോട്ടുള്ള മയോണൈസ് തയ്യാറാക്കിയെടുക്കാം. മയോണൈസ് തയ്യാറാക്കാൻ ഞാനിവിടെ 500 ml പാലെടുത്തിട്ടുണ്ട്. അതൊന്ന് ഏകദേശം തിളക്കാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറുനാരങ്ങാ നീര് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. നാരങ്ങാ നീര് ചേർക്കുമ്പോൾ തന്നെ പാലൊന്ന് പിരിഞ്ഞ് കിട്ടും. ഇതാ ഇതുപോലെ ആയിട്ടുണ്ടാകും. ഇത് നമുക്കൊരു സ്റ്റെയിനറിലിട്ട് ഇതിൽ നിന്നും പനീർ വേർതിരിച്ചെടുക്കേണ്ടതാണ്. ഇതാ ഇതുപോലെ ഒരു സ്റ്റെയിനറിലോട്ട് ഒഴിച്ചു കൊടുത്ത ശേഷം ഇതിൽ നിന്നും പനീർ നമുക്ക് വേർതിരിച്ചെടുക്കാവുന്നതാണ്. പനീർ ഒന്ന് വേർതിരിച്ചെടുത്ത ശേഷം ഇത് ഒന്ന് ചൂടാറും വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നല്ല ചൂടിലാണുള്ളത്. ഒന്ന് ചൂടാറിയ ശേഷം ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു വെളുത്തുള്ളി, ഞാനിതൊരു വലിയ വെളുത്തുള്ളി മൂന്നാക്കി കട്ട് ചെയ്തതാണ്, ഇതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. മയോണൈസിന് ചെറിയൊരു മധുരമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത ശേഷം ഇതൊന്ന് നമുക്ക് നന്നായി അടിച്ചെടുക്കാം. വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിൽ അരഞ്ഞു വരും വരെ അടിച്ചെടുക്കുക. ഇതുപോലെ കിട്ടിയിട്ടുണ്ടാകും. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ പാൽ കൂടെ ചേർത്ത് ഒന്ന് കൂടെ നന്നായി അടിച്ചെടുക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ആ ഒരു ടെക്സ്ചറിലും ടേസ്റ്റിലും തന്നെയാണ് കേട്ടോ ഈ ഒരു മയോണൈസ് ഉണ്ടാവുക. ഇനി ഷവർമയിലോട്ട് ആവശ്യമായിട്ടുള്ള ഫില്ലിങ്സ് റെഡിയാക്കാനായി 1/2 കപ്പ് കക്കരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/2 കപ്പ് ക്യാരറ്റ് കൂടെ എടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് അല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 കപ്പ് ക്യാബേജും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് അല്പം ഉപ്പ്, അതായത് ഒരു അര ടീസ്പൂണോളം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള മയോണൈസ് ചേർത്ത് എല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും വെജിറ്റബിൾ ഇതിലുണ്ടെങ്കിൽ അത് ഇതിൽ നിന്ന് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ആയതിനു ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിത് ഓൾറെഡി ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് മിക്സ് ചെയ്യുന്നതിന് മുന്നേ ഒന്നും കൂടെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ചിക്കനും വെജിറ്റബിൾസും എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. മയോണൈസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ടൊമാറ്റോ സോസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇതിലോട്ട് അര ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചേർക്കുന്നില്ല. നമ്മുടെ ഷവർമയുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കുബൂസിലോട്ട് നിറച്ച് സെർവ് ചെയ്യാവുന്നതാണ്. പെട്ടെന്നൊരു ഷവർമ കഴിക്കണം തോന്നുന്നുണ്ടെങ്കിൽ വീട്ടിൽ അല്പം ചിക്കൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് ഒരു ടെൻഷനും കൂടാതെ കുട്ടികൾക്കും കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി പുതിയൊരു ഡിഷുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.